നമസ്കാരം, Nation First ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മിഷേൽ ഷാജിയുടെ മരണത്തിന് പിന്നാലെ കഴിഞ്ഞ എട്ട് വർഷമായി ആ കുടുംബം നീതിക്കായി അലയുകയാണ്. അത് ആ കുടുംബത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ആ കുടുംബത്തിന് പ്രാർത്ഥനയോടുകൂടി ആ കുടുംബത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഓർത്തഡോക്സ് വികാരിയായിട്ടുള്ള വിജു ഏലിയാസാണ് നമ്മളോടൊപ്പം ഉള്ളത്. നമസ്കാരം അച്ചോ.
നമസ്കാരം.
അച്ചോ, കഴിഞ്ഞ എട്ട് വർഷമായി ഈ കേസ് എങ്ങും എത്തിയില്ല. ആദ്യഘട്ടത്തിൽ ഇത് ലോക്കൽ പോലീസ് അന്വേഷിച്ചു, അത് കഴിഞ്ഞ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഇതിലൊരു ആഭ്യന്തര അട്ടിമറി ഇല്ലേ അച്ചോ?
തീർച്ചയായിട്ടും ഈ കേസ് അന്വേഷിച്ച് തെളിയിക്കാൻ സാധിക്കാത്തതിൽ ഒരു ഉന്നതതല ഗൂഢാലോചന ഉണ്ട് എന്നാണ് ഞങ്ങൾ സംശയിക്കുന്നത്. കാരണം വളരെ സ്വാഭാവികമായിട്ട് കേരളത്തിലെ തന്നെ ഒരു കോസ്മോപൊളിറ്റൻ സിറ്റിയിൽ വെച്ച് നടന്ന സംഭവം, അത് വളരെ പോലീസിന്റെ മൂക്കിന് താഴെ നടന്ന ഒരു സംഭവം, അത് ഇത്ര വർഷം കഴിഞ്ഞിട്ടും വ്യക്തമായ ഒരു തെളിവുകളോടുകൂടി അത് അന്വേഷിച്ച് അത് ബോധ്യപ്പെടുത്തുവാൻ സാധിക്കാത്തതിന്റെ പിന്നിൽ ഒരുപാട് ദുരൂഹതകളുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
അതായത് ഇത്രയും വർഷമായിട്ടും അതായത് ഒരുപാട് പ്രതിഷേധങ്ങൾ വന്നു, അതേപോലെ തന്നെ പല ജില്ലകളിലായിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ, വാട്സപ്പ് ഒക്കെ രൂപീ വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ രൂപീകരിച്ച് പ്രവർത്തനങ്ങൾ. അച്ഛൻ കഴിഞ്ഞ എട്ട് വർഷമായിട്ട് ഏത് രീതിയിലാണ് മിഷേലിന്റെ കുടുംബത്തോടൊപ്പം ചേർന്ന് നിന്ന് ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്?
ഞാനിതിന്റെ മിഷേൽ ഷാജിയുടെ ഈ ഒരു തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട ആദ്യത്തെ നിമിഷം തൊട്ട് തന്നെ ആ കുടുംബത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഈ ബോഡി കണ്ടുകിട്ടി അത് എറണാകുളം ജനറൽ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുമ്പോഴും അതിന്റെ ഇൻക്വസ്റ്റ് തയ്യാറാക്കുമ്പോഴും അതിനെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടിയിട്ട് അത് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുവാനുള്ള നിർദ്ദേശമുണ്ടാകുമ്പോഴും ആ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന സന്ദർഭത്തിലും ആ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുന്ന സന്ദർഭത്തിലും അതിനോടനുബന്ധിച്ച് കബറടക്ക ശുശ്രൂഷകൾ അതിന്റെ എല്ലാ ഘട്ടങ്ങളിലും ആ കുടുംബത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ.
അപ്പോൾ ഇതിലെന്താണ് ഒരു സംശയത്തിന് ഇടയാക്കുന്നത്? അതായത് ഇത്തരത്തിൽ പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചകൾ എന്തൊക്കെയാണ് സൂചിപ്പിക്കാമോ?
അതായത് പോലീസ് ഈ ഒരു കുട്ടിയുടെ തിരോധാനവുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിനെ സമീപിക്കുമ്പോൾ അടുപ്പുകല്ല് പോലെ ഇരിക്കുന്ന വനിതാ സ്റ്റേഷനും കസബ സ്റ്റേഷനും മറ്റേ സെൻട്രൽ സ്റ്റേഷനും ഈ മൂന്ന് സ്റ്റേഷനുകളിലൂടെയും ഈ മാതാപിതാക്കളെ ഓടിച്ചു നടത്തുമ്പോൾ തന്നെ ഒരു പോലീസിന്റെ നെഗ്ലിജൻസ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടി അത് എറണാകുളം പോലെയുള്ള ടൗണിൽ ഹോസ്റ്റലിൽ താമസിച്ചുകൊണ്ട് പഠിക്കുന്നു, സി എക്ക് പഠിക്കുന്നു. ആ കുട്ടിയെ കാണാനില്ല എന്നുള്ള പരാതിയുമായിട്ട് ചെല്ലുമ്പോൾ അതിനോട് ഒരു എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഇടപെടൽ പോലും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഴ്ചയാണ്.
ഇതിന് പിന്നിൽ ഉന്നതരുടെ കളികളുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
തീർച്ചയായിട്ടും ഉന്നതരായിട്ടുള്ള ആളുകളുടെ സ്വാധീനം അത് പല രംഗങ്ങളിലും നമുക്ക് സംശയമായിട്ട് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നുണ്ട്. കാരണം അത്തരത്തിലുള്ളൊരു സ്വാധീനമില്ല എങ്കിൽ ഒരു കുട്ടി കാണാതെ പോകുന്നു. ആ കുട്ടി കാണാതെ പോകുമ്പോൾ പോലീസിനെ പോലെയുള്ള ഒരു സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്ന് പറയുന്നത് ആ കുട്ടി എവിടെയാണെന്ന് കണ്ടുപിടിക്കലാണ്. എന്നാൽ ആ കുട്ടിയെ കണ്ടുപിടിക്കാനുള്ള താല്പര്യം കാണിക്കുന്നതിനേക്കാൾ അപ്പുറമായി പോലീസിന് തന്നെ നെറ്റ്വർക്ക് ഉണ്ടല്ലോ. ഇപ്പൊ ഏതെങ്കിലും സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്റ്റേഷനിൽ നിന്ന് മറ്റേ സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്യാം, ആ അവരെ മൊബിലൈസ് ചെയ്യാം. ആ കാര്യങ്ങളെല്ലാം ഉള്ളപ്പോഴും ഈ ഒരു കുട്ടിയെ കാണാനില്ല എന്ന് പറയുന്ന എല്ലാ ആളുകളോട് നിങ്ങൾ ഇന്ന സ്റ്റേഷനിലേക്ക് പോവുക, അവിടെ ചെല്ലുമ്പോൾ ഈ സ്റ്റേഷന്റെ പരിധിയിലല്ല അത് വരുന്നത്, മറ്റേ സ്റ്റേഷന്റെ പരിധിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഓടിച്ച് അത്രയും സമയം കൂടി ഡിലേ ആക്കുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. അത് തന്നെ ഒരു പോലീസിന്റെ നെഗ്ലിജൻസിന്റെ ഭാഗമാണ്. അതിനുശേഷം ഈ കുട്ടിയെ കാണാതെ പോയി ഇതിന്റെ മൃതശരീരം കണ്ടു കിട്ടി കഴിയുമ്പോൾ സാധാരണ ഒരു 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 മർഡർ കേസ് ആണെങ്കിലും അല്ലെങ്കിൽ ഒരു സൂയിസൈഡ് ആണെങ്കിലും ഡ്രൗണിങ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്നോ ഉണ്ടാകേണ്ടത് അതിന്റെ കൃത്യമായിട്ടുള്ള സയന്റിഫിക് ആയിട്ടുള്ള എക്സാമിനേഷൻസിന്റെ ശേഷമായിരിക്കണം. അപ്പോൾ അതെ, അല്ല അല്ല ഞാൻ പറയുന്നത് പോസ്റ്റ്മ ഈ ബോഡി കണ്ട് ബോഡി എറണാകുളം ജനറൽ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുകയാണ് ഇത് മുങ്ങി മരണമാണ്.
ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ അപാകതയുണ്ടെന്നാണ് പറയുന്നത്.
അതെങ്ങനെ അദ്ദേഹത്തിന് കിട്ടിയത്? അതായത് അപ്പോ അതിന് ഒരുപാട് ചോദ്യം, എവിടെയാണ് മുങ്ങി മരിച്ചത്, എങ്ങനെയാണ് മുങ്ങി മരിച്ചത്, മുങ്ങി മരിച്ച സ്ഥലത്ത് നിന്ന് ഈ ബോഡി കിട്ടിയ ഐലൻഡ് വാർഫിൽ ഈ ബോഡി എങ്ങനെ എത്തിച്ചേർന്നു, ഇതിനെല്ലാം ഉത്തരം പറയണ്ടേ?
അതെ,
ആദ്യമായിട്ട് പറയുന്നത് മുങ്ങി മരണമാണ്. എവിടെയാണ് മുങ്ങി മരിച്ചത്? അദ്ദേഹം പറഞ്ഞത് ഗോശ്രീ പാലത്തിന്റെ ഒന്നാം പാലത്തിലാണെന്നാണ്. ഒന്നാം പാലത്തിന്റെ അവിടെ നിന്ന് വീണ് മുങ്ങി മരിക്കുകയില്ല എന്നുള്ള ഒരു കണ്ടെത്തലിലേക്ക് എത്തിയത് പോലീസ് അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലല്ല. കുട്ടിയുടെ മാതാപിതാക്കളും സഹോദരങ്ങളും അല്ലെങ്കിൽ ഈ പറയുന്ന ആക്ഷൻ കൗൺസിലും ബന്ധുക്കളും അന്വേഷിച്ചതാണ്. ഒന്നാം പാലത്തിൽ നിന്ന് ഒരാള് താഴെ ചാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെളിക്കുണ്ടാണ്, അവിടെ നിന്ന് ഒഴുകി പോകാൻ പറ്റില്ല. അപ്പോൾ പോലീസ് അവരുടെ സ്റ്റോറി മാറ്റുകയാണ്, രണ്ടാം പാലത്തിൽ നിന്നാണ് വീണത് എന്നാക്കിയിട്ട് രണ്ടാം പാലത്തിൽ നിന്ന് വീണ് ഇന്ന പോലെ ഐലൻഡ് വാർഫിൽ ചെല്ലുന്നു എന്നുള്ള ഒരു തിരക്കഥ ഉണ്ടാക്കുകയാണ്. ഞാൻ പറയുന്നത് ഒരു പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിച്ചിട്ടില്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിട്ടില്ല. ഇതിനു മുമ്പ് മുൻവിധിയോടുകൂടി ഇതൊരു മുങ്ങി മരണമാണെന്ന് ആസൂത്രിതമായിട്ട് സ്ഥാപിച്ചെടുക്കാനുള്ള ഗൂഢമായിട്ടുള്ള ലക്ഷ്യം, ആസൂത്രിതമായിട്ടുള്ള ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ടെന്ന് ശക്തമായിട്ട് ഞങ്ങൾ സംശയിക്കുകയാണ്.
അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആഭ്യന്തര വകുപ്പിൽ ഇത്തരത്തിൽ, അതായത് മിഷേലിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ക്രോൺ എന്നൊരു യുവാവിനെയൊക്കെ അറസ്റ്റ് ചെയ്തു. അതിനുശേഷം അദ്ദേഹത്തെ വിട്ടയക്കുന്ന അവസ്ഥയുണ്ടായി. ഇവർ തമ്മിൽ പ്രണയമായിരുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നു. ഇതൊക്കെ അടിസ്ഥാനരഹിതമാണോ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കുട്ടി കാണാതാവുകയും കുട്ടിയുടെ മൃതശരീരം ലഭിക്കുകയും ചെയ്ത പശ്ചാത്തലത്തിൽ ആ മൃതശരീരം ഇവരെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മാസം അഞ്ചാം തീയതി കാണാതായ ഒരു കുട്ടി, അതിന്റെ മൃതശരീരം ആറാം തീയതി വൈകുന്നേരം കണ്ടെത്തുന്നു. അങ്ങനെ ഒരു കൊച്ചി കായൽ പോലുള്ള സ്ഥലത്ത് മുങ്ങി മരിക്കപ്പെട്ട ഒരു കുട്ടിയുടെ മൃതശരീരത്തിൽ ഉണ്ടാകേണ്ട യാതൊരു ഭാവ വ്യത്യാസങ്ങളും മൃതശരീരത്തിൽ ഉണ്ടായിരുന്നില്ല.
അപ്പൊ കുട്ടി അവിടെ ചെന്ന് പ്രണയ നൈരാശ്യത്തിൽ ആത്മഹത്യ ചെയ്തതാണെന്ന് വെക്കുക. അങ്ങനെ വെച്ചാൽ പോലും ആ മൃതശരീരത്തിൽ ഉണ്ടാകേണ്ട സ്വാഭാവികമായിട്ടുണ്ടാകേണ്ട ഒരു ഭാവ വ്യത്യാസങ്ങളും ഉണ്ടാകുന്ന ഉണ്ടായിട്ടില്ല. വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു ബോഡിയാണ് കിട്ടുന്നത്. അതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ അത് വളരെ റീസെന്റ് ആയിട്ട് കഴിച്ച ഫുഡിന്റെ പാർട്ടിക്കിൾസ് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തണ്ടേ? ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ പറഞ്ഞ ഒരു ഒരു സൂയിസൈഡ് ആണെന്നുള്ള ഫൈൻഡിങ് ഇട്ട് അന്വേഷണ സംഘം എത്തിച്ചേരുന്നു എന്ന് വെക്കട്ടെ.
തീർച്ചയായിട്ടും.
എന്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് സോളിഡ് എവിഡൻസ് ആണ് ഇവർക്കുള്ളത്? സൂയിസൈഡ് ആണ് എന്ന് കൃത്യമായിട്ട് പറയാൻ തക്കവണ്ണമുള്ള എവിഡൻസ് ഇവര് പറയട്ടെ. സൂയിസൈഡ് എങ്കിൽ സൂയിസൈഡ്, മർഡർ എങ്കിൽ മർഡർ. ഇത് ഇത് സൂയിസൈഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് ഫയൽ ക്ലോസ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന തിടുക്കം തന്നെ ഇതിന്റെ പിന്നിലുള്ള ദുരൂഹതയ്ക്ക് ഏറ്റവും വലിയ അടിസ്ഥാനമല്ലേ?
ഇതിൽ ആരെയാണ് അച്ചു സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്?
ഈ കുട്ടി എറണാകുളത്ത് നിന്ന് കലൂര് പള്ളിയിൽ നിന്ന് പോകുന്ന ദൃശ്യങ്ങൾ, ഈ കാര്യങ്ങളൊന്നും പോലീസ് കണ്ടെത്തിയതല്ല. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ്. ഇപ്പൊ നമ്മൾ സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ കാണുമ്പോൾ പോലീസിന്റെ ഇൻവെസ്റ്റിഗേഷന്റെ ഭാഗമായിട്ട് അത് കണ്ടെത്തി എന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. പോലീസ് കണ്ടെത്തിയതല്ല അത്, കുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുക്കളും ചേർന്ന് കണ്ടെത്തിയതാണ്. കല്ലൂർ പള്ളിയിലെ സി സി ടി വി ദൃശ്യങ്ങൾ, മറ്റു സ്ഥലങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുള്ള എല്ലാ ദൃശ്യ തെളിവുകളും ഇതെല്ലാം ബന്ധുക്കൾ കണ്ടെത്തിയതാണ്. അതുപോലെ തന്നെ ഈ സാധാരണ കൊച്ചി കായലിൽ വീണ് മരിക്കുന്ന ആളുകളുടെ മൃതശരീരത്തിൽ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അവരുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്.
അതായത് ആ അച്ഛൻ, അതായത് ആ കുടുംബം അതീവ ദുഃഖത്തിലാണ് കഴിഞ്ഞ എട്ട് വർഷമായിട്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഷാജി ചേട്ടനുമായിട്ട് സംസാരിച്ചിരുന്നു, മിഷേലിന്റെ പിതാവുമായിട്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് മാരകമായി, അത് പറയാൻ തന്നെ ബുദ്ധിമുട്ടുണ്ട്, ഒരു ബലാത്സംഗത്തിന് ഇരയാകുന്ന വിവരം ദേഹോപദ്രവം ചെയ്ത രീതിയിൽ കയ്യിലെ പാടുകൾ, അതേപോലെ മുഖത്ത് പൊട്ടിയ പാടുകൾ, ഇതെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഇതെല്ലാം പോലീസ് മനഃപൂർവ്വം കണ്ടില്ലെന്ന് വെക്കുന്നതാണോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെ സംശയിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ പറഞ്ഞേക്ക്, ഈ കുട്ടി സ്കൂളിൽ പഠിക്കുമ്പോൾ ആ സ്കൂളിന്റെ ഹെഡ് ഗേൾ ആയിരുന്നു. ആ കുട്ടി പഠിച്ച ഐച്ഛികമായിട്ടെടുത്ത് പഠിച്ച വിഷയം പ്ലസ് ടുവിന് പഠിച്ചത് സയൻസ് എന്ന സബ്ജക്റ്റാണ്. ആ സയൻസ് സബ്ജക്ട് പഠിച്ച ഒരു കുട്ടി സ്വന്തം താല്പര്യത്തിന്റെയും സ്വന്തം കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ട് ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻസി കോഴ്സ് പഠിക്കാൻ താല്പര്യപ്പെടുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആ കോച്ച് സ്വന്തമായിട്ട് പോയി അക്കൗണ്ടിങ്ങും അതുപോലെ തന്നെ കോസ്റ്റ് അക്കൗണ്ടിങ്ങും മറ്റു കാര്യങ്ങളും ഒരു കൊമേഴ്സുമായിട്ട് ബന്ധപ്പെട്ട സബ്ജക്ട് സ്വന്തമായി അത് പല സ്ഥലങ്ങളിലും ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ടീച്ചേഴ്സിനോടും ചോദിച്ച് മതിച്ച് മനസ്സിലാക്കി അത് പഠിച്ച ആ കോഴ്സിന് ചേരുകയാണ്. അത് ചേരുമ്പോൾ അത്രമാത്രം എഡ്യൂക്കേഷൻ എക്സലൻസ് ഉള്ള ബ്രില്യൻസ് ഉള്ള ഒരു കുട്ടി അതൊരു സൂയിസൈഡിന് പോവുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് സൂയിസൈഡ് not ഉണ്ടാവണ്ടേ? ഉണ്ടാവണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
അല്ലെങ്കിൽ അതിന്റെ എന്തെങ്കിലും ഒരു സിഗ്നൽ, ഒരു സൈൻ, സിമ്പൽ എന്തെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാവണ്ടേ? ആ കുട്ടി ആ അതിന്റെ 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 റൂം റൂംമേറ്റ് അത് പോയിട്ട് തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ ഹോസ്റ്റലിൽ തന്നെയുള്ള ചില ആളുകളുമായിട്ട് ബന്ധപ്പെട്ട് പോലും നമുക്ക് സംശയമുണ്ട്.
അതെ
അപ്പൊ ഇതൊരു വലിയ ഒരു ഭാഗമായി ഇതിനെ പലതിനെ മാസ്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നുള്ള ശക്തമായ ആരോപണമാണ് ഞങ്ങൾക്കുള്ളത്.
അതെ, ആ ഹോസ്റ്റൽ വാർഡന്റെ പേര് കേസിൽ വന്നിരുന്നു. അതായത് ഈ ഹോസ്റ്റൽ വാർഡൻ ഉൾപ്പെടെ ഈ ഒരു ദുരൂഹ മരണത്തിൽ പങ്കുണ്ടെന്നുള്ള വിവരങ്ങളൊക്കെ ഇടയ്ക്ക് വെച്ച് പുറത്തു വന്നിരുന്നു.
അതെ, അപ്പൊ അവ ഈ പല പല ദുരൂഹതകൾ നമ്മൾ ഓരോ ഞാൻ പറഞ്ഞ ഇപ്പോ ഈ ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വിധേയമാക്കുമെന്ന് നമുക്ക് കിട്ടിയ അറിയിപ്പ് എറണാകുളം ജനറൽ ആശുപത്രി പോലീസ് സർജനാണ്. ഈ ബോഡി അവിടെ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് പെട്ടെന്ന് മാറ്റാനുണ്ടായ അടിയന്തര സാഹചര്യം എന്താ ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. ഈ അന്വേഷണ ഉദ്യോഗസ്ഥന് നിർദ്ദേശം കൊടുത്ത ആരാണ്? ആ നിർദ്ദേശം കൊടുത്തതിന് പിന്നിലുള്ള ചേതോ വികാരം എന്താണ്?
അതെ,
എന്താണ് അത്രമാത്രം തിടുക്കത്തിൽ ഈ ബോഡി എറണാകുളം ജനറൽ ആശുപത്രിയിൽ നിന്ന് കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി പോസ്റ്റ്മോർട്ടം ചെയ്തത്? ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ തന്നെ ഒരു ഒരു മൃതശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ കാണിക്കേണ്ട ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പോലും രേഖപ്പെടുത്താതിരുന്നത് എന്തുകൊണ്ടാണ്? ആ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ അവധിയിൽ പോയത് എന്തുകൊണ്ടാണ്? അങ്ങനെ നിരവധി നിരവധി അനവധി സംശയങ്ങൾ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അത്തരം ഒരു കാര്യം അത് പൂർണ്ണമായിട്ട് ക്രിസ്റ്റൽ ക്ലിയർ ആയി ഒരു വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്, അല്ലെങ്കിൽ ബന്ധുക്കളെ ബോധ്യപ്പെടുത്തേണ്ടത്, പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടത് ഒരു അന്വേഷണ സംഘത്തിന്റെ അടിസ്ഥാനപരമായിട്ടുള്ള ബാധ്യതയല്ലേ?
ക്രൈംബ്രാഞ്ച് ഈ കേസിൽ നിന്ന് മുന്നോട്ട് പോയി.
എന്തോ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുമ്പോഴും പോലീസിന്റെ കേസ് അന്വേഷണ സംഘം പറയുന്നത് ഞങ്ങൾ അന്വേഷിച്ചതിനേക്കാൾ അപ്പുറമായിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാവുകയില്ല എന്ന് അവർ ആത്മവിശ്വാസത്തോടു കൂടി മുൻവിധിയോടുകൂടി സംസാരിക്കുമ്പോൾ അവിടെ നമ്മൾ സംശയിക്കണ്ടേ?
ക്രൈംബ്രാഞ്ച് ഈ കേസ് അതെ, തീർച്ചയായും. അതേപോലെ അച്ചോ, ഇതിനു മുൻപ് തന്നെ ഒരു പ്രമുഖ നടന്റെ അദ്ദേഹത്തിന്റെ മകനെയും ഒക്കെ ഈ കേസിൽ അറസ്റ്റ് ചെയ്തതായിട്ടും, അതല്ലെങ്കിൽ ചോദ്യം ചെയ്യിക്കാൻ ഈ ക്രോണുമായി ബന്ധപ്പെട്ട് ഒരു പയ്യനെ അറസ്റ്റ് ചെയ്തിരുന്നല്ലോ, ക്രോണുമായി ബന്ധപ്പെട്ട് അവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരെ ക്രൈംബ്രാഞ്ച് വിട്ടയക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതൊക്കെ ഇതിന്റെ ഒരു ഉന്നത ഇടപെടലാണെന്ന് തന്നെ കരുതാൻ സാധിക്കില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ഞാൻ ഒരു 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 ക്രൈം ഉണ്ടായി കഴിഞ്ഞാൽ ആ ക്രൈമിനുള്ള എവിഡൻസസ് സയന്റിഫിക്കലായിട്ട് നമുക്ക് കണ്ടെത്താനുള്ള സാഹചര്യങ്ങൾ ഇന്നുണ്ടല്ലോ. ഫോൺ കോൾസുകൾ അത് ഡീകോഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ മെസ്സേജുകളാണെങ്കിൽ അതെടുക്കാം, ഇവരുടെ ഫ്രീക്വന്റ് കമ്മ്യൂണിക്കേഷൻസ്, എന്ത് കാര്യങ്ങളുമാണെങ്കിലും ഇന്നത്തെ ഒരു സംവിധാനം അനുസരിച്ചുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായി സയന്റിഫിക് ആയി തന്നെ നമുക്കത് പ്രൂവ് ചെയ്യാനും കണ്ടെത്താനും അത് അതിന്റെ ഒരു ഒരു കോസ് ഓഫ് ഡെത്ത് എന്താണെന്ന് മനസ്സിലാക്കാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇന്നുണ്ടല്ലോ. ആ സജ്ജീകരണങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത് ഞാൻ പറയുന്നത് ഇത് സൂയിസൈഡ് ആണെങ്കിൽ എന്താണ് അതിന് അടിസ്ഥാനപരമായിട്ടുള്ള കാരണങ്ങൾ? എന്തിന്റെ അടിസ്ഥാനത്തിൽ ആ നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിച്ചേർന്നു? അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത അവർക്കില്ലേ?
തീർച്ചയായും.
അതില്ലാത്തടത്തോളം കാലം പിന്നെ അവര് സൂയിസൈഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അതായത് നമ്മളൊരു ഉണ്ടാക്കിയ ഒരു കുക്കഡായിട്ടുള്ള ഒരു സ്റ്റോറിയുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അത് സൂയിസൈഡ് ആണെന്ന് വരുത്തി തീർത്ത് ഒരു കേസ് ഫയൽ ക്ലോസ് ചെയ്ത് കൊണ്ട് ഒരു അന്വേഷണം പര്യവസാനിപ്പിക്കുക എന്ന് പറയുന്ന എളുപ്പത്തിൽ ക്രിയ ചെയ്യുന്ന ഒരു നടപടിയല്ലല്ലോ വേണ്ടത്. അത് സൂയിസൈഡ് ആണെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ, ഇന്ന ഇന്ന വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ, ഇന്ന ഇന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഇന്ന ഇന്ന സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിൽ ഇതിന്റെ അന്വേഷണ സംഘത്തിൽ ഞങ്ങൾക്ക് സംശയിക്കേണ്ട ഒരു കാര്യം ഉണ്ടായപ്പോഴാണ് ഒരു ഒരു ഐ വിറ്റ്നസിനെ പോലീസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ട് വന്നു.
അതെ
സാധാരണ നമ്മള് നമ്മൾ ഈ ചില സിനിമാ കഥകളിലൊക്കെ പറയുന്നത് പോലെ ഐ വിറ്റ്നസിനെ പോലീസ് ക്രിയേറ്റ് ചെയ്തു.
അതെ
എന്തിനാ അങ്ങനെ ഉണ്ടാക്കണത്? ആ ഐ വിറ്റ്നസിനെ കുറിച്ച് നമ്മൾ പിന്നെ ചിന്തിച്ചപ്പോ അവൻ വേറെ ഒരു പോലീസ് പല പോലീസ് കേസിലും പ്രതിയായ ഒരാളാണെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. അതായത് ഈ കുട്ടി ഗോശ്രീ പാലത്തിലൂടെ നടന്നു പോകുന്നത് കണ്ടു, അപ്പൊ പെട്ടെന്ന് കുട്ടി എടുത്ത് ചാടുന്നത് കണ്ടു. ഞാൻ ഏത് ഗോശ്രീ പാലത്തിൽ ആ സമയത്ത് നമുക്കെല്ലാവർക്കും അറിയാം, ആ അതിലൂടെ ഉള്ള ട്രാഫിക്കിന്റെ വലിയ തിക്കും തിരക്കുമാണ് വണ്ടി. അതിന്റെ ഇടയ്ക്ക് ഒരു ഒരാള് ഒരു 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 സ്കൂട്ടറിൽ വന്ന് പോകുന്ന ഒരാള്, ആ സ്കൂട്ടറിൽ പോകുന്ന ഒരാൾ നമ്മൾ ചിന്തിക്കണം, അയാള് വൈപ്പിനിൽ നിന്ന് എറണാകുളത്തിന് വരുമ്പോൾ സൈഡ് ഏതാണ്?
അതെ
സൈഡ് എന്ന് പറയുന്നത് അതിന്റെ അപ്പുറ സൈഡാ. കുട്ടി ചാടി എന്ന് പറയുന്നത് അതിന്റെ ഇപ്പുറ സൈഡാണ്.
അതെ അതെ
അപ്പൊ അദ്ദേഹം കണ്ടു. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഗിമ്മിക്കുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് ഒരു കേസിൽ അതിനോട് സമീപിക്കുമ്പോൾ അത്തരത്തിൽ മാതാപിതാക്കളെയും ബന്ധുക്കളെയും അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയും തെറ്റായ ദിശയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ, തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടി അവർ ശ്രമിക്കുന്നത് എന്തിനാണ്? അത് തന്നെ സംശയമല്ലേ?
അതായത് അപ്പോൾ ഈ ആക്ഷൻ കൗൺസിൽ എന്ന നിലയിൽ അല്ലെങ്കിൽ എട്ട് വർഷമായി ഈ കേസിന്റെ ഭാഗമായി നിൽക്കുന്നു, കുടുംബത്തിന്റെ ഭാഗമായി നിൽക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിൽ സമ്മർദ്ദം ചെലുത്തി ഇതിനൊരു സത്യം പുറത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഫാദർ ഉൾപ്പെടെയുള്ള ഈ പ്രൊട്ടക്ഷൻ പ്രൊട്ടക്ട് കൗൺസിലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായില്ലേ? അപ്പോൾ അവിടെ നിന്ന് ലഭിച്ച മറുപടി എന്താണ്?
ഞങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളെ നേരിൽ കാണുകയും ഒരു സി ബി ഐ എൻക്വയറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ആവശ്യം ഉന്നയിക്കുകയൊക്കെ ചെയ്തതാണ്. അത്തരത്തിലുള്ള നടപടികളുമായി. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പരിമിതമായിട്ടുള്ള സാഹചര്യങ്ങളാണുള്ളത്. ആ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ കാര്യങ്ങൾ പോകുമ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നമുക്കറിയാം, ഒരു ഇത്തരം കേസുകളിൽ ഏറ്റവും അടുത്ത മിനിറ്റുകളും മണിക്കൂറുകളുമാണ് ഈ ഒരു അന്വേഷണത്തെ നമുക്ക് ഏറ്റവും കൂടുതൽ കണ്ടെത്താനായിട്ട് സാധിക്കും. പക്ഷെ ആ സമയം പോലീസ് ലാപ്സാക്കി കളഞ്ഞു. ഈ കുട്ടിയുടെ മൊബൈൽ കണ്ടുപിടിച്ചിട്ടില്ല. ഫൈബർ സ്ട്രാഫുള്ള വാച്ച് അതാരാ കൊണ്ടുപോയത്?
അതെ അതെ
ആ ബാഗ്, ഞാൻ പറഞ്ഞ ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് എന്താ ഒരു ബാഹ്യ ഇടപെടലില്ലാതെ വേർപെടുത്താൻ സാധിക്കാത്ത കാര്യങ്ങൾ ആ കുട്ടിയുടെ ശരീരത്തിലില്ല. ഇനി പോട്ടെ, ഈ കുട്ടിയുടെ മുങ്ങി മരണമാണെങ്കിൽ വെള്ളം കുടിക്കൂലോ, ഇല്ലേ? എത്ര ലിറ്റർ വെള്ളം ഉണ്ടായിരുന്നു?
തീർച്ചയായും തീർച്ചയായും.
ഈ കുട്ടിയുടെ വയറ് പോലും വീർത്തിട്ടുണ്ടായിരുന്നില്ല.
അതെ,
വയറ് വീർത്തിട്ടില്ല. എത്ര ലിറ്റർ വെള്ളമുണ്ട്, അല്ലെ എത്ര മില്ലി വെള്ളമുണ്ട് പറയണ്ടേ? ഈ കിടന്നത് കായൽ ജലമാണോ എന്ന് പറയണ്ടേ? അല്ലെങ്കിൽ പുറത്തുനിന്ന് കഴിച്ച വെള്ളമാണോ? ഇതൊക്കെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയണ്ടേ?
ഇതൊരു കൊലപാതകമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അങ്ങനെ വിശ്വസിക്കാനാണ് തരമുള്ളൂ. കാരണം ഇത്രമാത്രം ഇന്റലിജൻസ് ഉള്ള, ബ്രില്യൻസ് ഉള്ള, എക്സലൻസ് ഉള്ള ഒരു കുട്ടി ഒരു സൂയിസൈഡ് ചെയ്യുകയാണെങ്കിൽ ഈവൻ ഒരു മെസ്സേജ് എങ്കിലും ആർക്കെങ്കിലും പാസ് ചെയ്യും. ഒരു എസ് എം എസ് മെസ്സേജോ വാട്സാപ്പ് എന്തെങ്കിലും ഒരു മെസ്സേജ് എങ്കിലും പാസ് ചെയ്യാൻ ഇതിന്, അല്ലെങ്കിൽ ഒരു കത്തെഴുതി വെക്കും, അല്ലെങ്കിൽ കൂട്ടുകാരോട് പറയും.
അതെ അതെ
ഇതൊന്നുമില്ലാതെ ഒരു കുട്ടി, ആ കുട്ടി ആ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചിറങ്ങുന്ന വിഷ്വൽസ് നമ്മൾ കണ്ടാൽ അങ്ങനെ ഒരു സൂയിസൈഡിന് പോകുന്ന ഒരു കുട്ടിയായിട്ട് നമുക്ക് തോന്നാൻ പറ്റുമോ? അത്രമാത്രം പീസ്ഫുൾ ആയിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ആ കുട്ടി, അതുപോലെ തന്നെ അവിടെ ബൈക്കിന് വരുന്ന രണ്ടുപേരെ കണ്ട് പേടിച്ച കുട്ടി ഉള്ളിട്ട് വലിയുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടി ജീവിതത്തെ ജീവിതത്തെ കുറിച്ച് കാഴ്ചപ്പാടുള്ള, ഫ്യൂച്ചറിനെ കുറിച്ച് വളരെ ആങ്സൈറ്റി ഉള്ള ഒരു കുട്ടിയാണ്.
ഈ മരണ
അതുകൊണ്ടാണ് അങ്ങനെ പഠിക്കാൻ പോയത്.
അതെ, ഈ മരണത്തിന് മുമ്പ് കൃത്യമായി കുറെ ഗൂഢാലോചനകൾ നടന്നതിന്റെ തെളിവുകളുണ്ട്.
ആ കുട്ടി വെറുതെ അതെ അതെ അത് ഒരു ഒരു ഒരാളെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ആ ആളെ സൂയിസൈഡ് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ ആളുകളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി സമ്മതിപ്പിച്ച് അതിന്റെ ആനുകൂല്യത്തിൽ കേസ് അന്വേഷണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഗൂഢമായിട്ടുള്ള തന്ത്രം ഈ അന്വേഷണം സംഘം അവസാനിപ്പിക്കണം. അതാണ് വേണ്ടത്.
അച്ചോ, മറ്റേ ക്രോണിന്റെ സെന്റിനൽ ലാലുലക്സിന്റെയും കാര്യം പറയാൻ ബുദ്ധിമുട്ടുണ്ടോ?
എന്നെ സംബന്ധിച്ചിടത്തോളം ലാലു അലക്സ് ആണെങ്കിലും ലാലു അലക്സിന്റെ മോനാണെങ്കിലും ക്രോണിനാണെങ്കിലും ആര് തന്നെയാണെങ്കിലും ആരാണ് ഈ ഒരു തിരോധാനത്തിന്റെ ഈ ഒരു ഒരു മരണത്തിന്റെ പിന്നിലെങ്കിൽ അവര് വെളിച്ചത്ത് വരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അത് അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ടത്, അന്വേഷിച്ച് കണ്ട് നമുക്ക് പോലീസിന്റെ പണി നമുക്കില്ലല്ലോ.
അല്ല, ഈ ക്രൈംബ്രാഞ്ച്
അത് അന്വേഷിക്കേണ്ടത് ഇവിടുത്തെ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്. ആ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി പോലീസിന്റെ അന്വേഷണം പരാജയമായപ്പോഴാണ് അത് ക്രൈംബ്രാഞ്ചിന്റെ എൻക്വയറിക്ക് വേണ്ടി വിട്ടത്. ക്രൈംബ്രാഞ്ച് എൻക്വയറി പൂർണ്ണമല്ല എങ്കിൽ സി ബി ഐ പോലെയുള്ള സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസീസ് ഈ കാര്യങ്ങൾ അന്വേഷിച്ച് ഇതിന്റെ സത്യമായ വസ്തുത വെളിച്ചത്ത് കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം.
അല്ല ക്രൈംബ്രാഞ്ച് അല്ല ക്രൈംബ്രാഞ്ച് ആദ്യഘട്ടത്തിൽ ഈ സെന്നു ലാലു അലെക്സിനെയും ക്രോണിനെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ സെൻ ലാലു അലെക്സിന്റെ പേര് ഇതിലില്ലായിരുന്നു. എപ്പോഴും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട ക്രോൺ എന്ന് പറയുന്ന പയ്യനും അതേപോലെ ഈ സെൻ ലാലു അലെക്സും തമ്മിലുള്ള സൗഹൃദങ്ങളൊക്കെ ഭയങ്കര ചർച്ചയായിരുന്നു. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇതെല്ലാം മാറി. ഈ ക്രോണിനെ സംബന്ധിച്ച്, ക്രോൺ എന്ന് പറഞ്ഞ യുവാവ് സാമ്പത്തികമായി ഭദ്രതയില്ലാത്തൊരു കുടുംബത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് കേസ് നടത്താനായാലും മറ്റു കാര്യങ്ങൾക്കായാലും ഇത്തരത്തിൽ ഒന്നുമില്ലാതെ ഒരു ഇടപെടൽ, ഉന്നത ഇടപെടൽ ഉണ്ടാകുമോ? ക്രോൺ ക്രോണിനെ പോലൊരു വ്യക്തിക്കൊക്കെ ആഭ്യന്തര വകുപ്പിനെയൊക്കെ സ്വാധീനിക്കാൻ കഴിയുമോ വെച്ചു ഈ കാലഘട്ടത്തിൽ?
അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോ അപ്പോ അതൊരു അത് ഒരു വ്യക്തിയല്ല എന്നുള്ളതിന്റെ ഒരു സൂചനയിലേക്കാണല്ലോ താങ്കൾ നയിക്കുന്നത്. ഒരു വ്യക്തി എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറമായിട്ടുള്ള ഒരു സംഘം, ഒരു സംഘം എന്നുള്ള കാര്യത്തിലേക്കാണ് ആ ചോദ്യം തന്നെ ലീഡ് ചെയ്യപ്പെടുന്നത്.
അതെ
ആ സംഘം ആരാണ്?
അതെ.
ആ സംഘത്തെ നയിക്കുന്ന ആരാണ്? ആ സംഘത്തിന്റെ പൊട്ടൻഷ്യൽ എന്താണ്? അതാണ് അന്വേഷണ സംഘം കണ്ടുപിടിക്കേണ്ടത്. ആ രീതിയിൽ അന്വേഷണം പോകണം.
ഇനിയുള്ള ഇനിയുള്ള മുന്നോട്ട് പോക്ക്, അതായത് ഇനിയിപ്പം ഇപ്പൊ ക്രൈംബ്രാഞ്ച് ഇത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കാതെ ഇത് നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇനിയുള്ള ഒരു മുന്നോട്ട് പോകാൻ
അതാണ് ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞത് ഇതൊരു ആത്മഹത്യയാണ് എന്നുള്ള ഒരു പൊതുധാരണ സൃഷ്ടിക്കാനുള്ള ഒരു ആസൂത്രിതമായിട്ടുള്ള ശ്രമം നടക്കുന്നു. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഇത് ആ ഇതൊരു നാളുകൾ കഴിയും തോറും നമ്മൾ ആ കാര്യം നമ്മുടെ മനസ്സിന്റെ മനുഷ്യന്റെ ഒരു മനസ്സിൽ നിന്ന് മാറിപ്പോകും. ഒരു ആത്മഹത്യയാണെന്ന് പറഞ്ഞുകൊണ്ട് തട്ടിക്കൂട്ടിയ റിപ്പോർട്ട് ഉണ്ടാക്കി അതിന്റെ പേരിൽ കേസ് ക്ലോസ് ചെയ്ത് പോകാനുള്ള ഒരു ശ്രമമല്ല വേണ്ടത്. അത് ആത്മഹത്യയാണെങ്കിൽ ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇത് ആത്മഹത്യയാണ്, എന്ന് പറയണ്ടേ?
തീർച്ചയായും.
ഇത് പറഞ്ഞാൽ തീർന്നല്ലോ പ്രശ്നം.
അതായത് പോലീസ് ഇത് എങ്ങനെയെങ്കിലും ഒരു ആത്മഹത്യയാക്കി ക്ലോസ് ചെയ്തുകൊണ്ട് അവരുടെ തലയിൽ നിന്ന് അതാ ഈ
അത് ശരിയല്ലല്ലോ. ഞാൻ പറയുന്നതൊക്കെ നമ്മളൊരു നമ്മൾ എറണാകുളം പോലെയുള്ള ഒരു നഗരം എന്ന് പറയുന്നത് നമ്മളിപ്പോ ഒരു ഒരു റൂറൽ ഏരിയയിലോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്താണ്, തെളിവുകൾക്കൊന്നും സാധ്യതയില്ലാത്തൊരു സ്ഥലത്താണെങ്കിൽ മനസ്സിലാക്കാം. ഇത്രമാത്രം വളരെ കൃത്യമായിട്ട് അന്വേഷണം നടത്താൻ സാധിക്കുന്ന പോലീസിന് വളരെ നമ്മൾ സെൻസിറ്റീവായ സിറ്റി അല്ല എറണാകുളം.
അതെ അതെ
അത്രയും സെൻസിറ്റീവായ സിറ്റിയിൽ നടന്നൊരു കാര്യമാണ്. ഈ കുട്ടി താമസിച്ച ഹോസ്റ്റൽ ഏതാ? കച്ചേരിപ്പടിയിലുള്ള ഹോസ്റ്റലാണ് അല്ലേ?
അതെ അതെ.
അതിന്റെ കിഴക്കും പടിഞ്ഞാറും വടക്കും തെക്കും ഒക്കെ അല്ലേ ഈ ഈ പറയുന്ന പോലീസ് സ്റ്റേഷനുകള് അല്ലേ?
അതെ.
അവിടെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള പ്രൊവിൻസസിൽ അതിന്റെയൊക്കെ സറൗണ്ടിങ്സിൽ വരുന്ന സ്ഥലമാണ്. അവിടെ നടന്ന ഒരു ക്രൈം അത് കൃത്യമായിട്ട് എന്താണെന്ന് പറഞ്ഞ് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല എങ്കിൽ ഒന്നുകിൽ അത് ബോധപൂർവമായിട്ട് കണ്ണടച്ച് പാല് കുടിക്കുന്ന ഇടപാടാണ്, അല്ലെങ്കിൽ ശക്തമായിട്ടുള്ള സ്വാധീനത്തിന്റെ പേരിൽ അത് മാസ്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമേ നമുക്ക് സംശയിക്കാൻ പറ്റുള്ളൂ.
തീർച്ചയായും.
അല്ലെങ്കിൽ പോലീസിന് ഉണ്ടായ ഒരു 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 വീഴ്ച അത് മറയ്ക്കാനും വേണ്ടിയിട്ടുള്ള ശ്രമമായിട്ടും അതിനെ കാണാൻ പറ്റും.
അല്ല, വീഴ്ചയല്ലല്ലോ അച്ചു ഇതിൽ കാണാൻ കഴിയുന്നത്, കൃത്യമായുള്ള ഒരു ആസൂത്രണമല്ലേ ഇതിൽ കാണാൻ കഴിയുന്നത്.
അല്ല, പോലീസിലുണ്ടായ വീഴ്ച എന്ന് ഞാൻ സൂചിപ്പിച്ചത് ഈ മാതാപിതാക്കൾ ആദ്യമായി കുട്ടിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്ന സാഹചര്യം ഉണ്ടല്ലോ, ടവർ ലൊക്കേഷൻ കണ്ടെത്താൻ ആവശ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടല്ലോ.
അതെ
ഇതൊന്നും പോലീസ് ചെയ്തില്ല.
അതെ അതെ.
അപ്പൊ അത് അപ്പോൾ ഈ കുട്ടി ജീവനോടിരിക്കുന്ന സന്ദർഭത്തിലാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് ഞങ്ങൾ പറയുന്നത്. കുട്ടി അഞ്ചാം തീയതി വൈകുന്നേരം മരിച്ചു അല്ലെങ്കിൽ സൂയിസൈഡ് ചെയ്തു എന്നാണ് പോലീസിന്റെ ഭാഷ്യം. അങ്ങനെ തലേ ദിവസം മരിച്ച് പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം കിട്ടുന്ന ഒരു ബോഡിയിൽ ഉണ്ടാകേണ്ട സ്വാഭാവികമായിട്ടുള്ള ഒരു ഭാവവ്യത്യാസവുമില്ലാതെ വളരെ ഫ്രഷായി ഒരാളെ മുക്കി പൊക്കി എടുത്തേക്കണ പോലെ ബോഡി കിടന്നത് ഞാൻ കണ്ടതാണത്.
അതെ.
അതിൽ പാടുകളുണ്ടായിരുന്നു. അത് നമ്മൾ കൃത്യമായിട്ട് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്ന ഡോക്ടേഴ്സുമായിട്ട് കൺസൾട്ട് ചെയ്തപ്പോ അവര് പറഞ്ഞു ഇതിൽ പിടിവലി ഉണ്ടായിട്ടുണ്ട്, ഇതൊരിക്കലും ഒരു സൂയിസൈഡ് അല്ല, ഇതൊരു മർഡർ കേസാണ് എന്നൊക്കെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത്തരം ഒരു ആക്ഷൻ കൗൺസിലുമായിട്ട് ഇത്തരം കാര്യങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിച്ചത്.
അപ്പൊ ഇതിന്റെ തുടർ നടപടി എന്ന് വേണം ഇനി എന്താണ് ആക്ഷൻ കൗൺസിൽ എന്ന രീതിയിൽ ചെയ്യാൻ പോകുന്നത് മുന്നോട്ട്? ഇവരിപ്പോൾ എന്തായാലും ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങള് ഞങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് കൃത്യമായ ഒരു സി ബി ഐ എൻക്വയറി പോലെയുള്ള ഒരു മറ്റ് സ്വാധീനങ്ങൾക്ക് വഴങ്ങാത്ത രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ പ്രോസസ്സാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്വാധീനത്തിനോ പണത്തിനോ ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിനോ ഒന്നും കീഴടങ്ങാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾക്ക് അവർക്ക് നീതി ലഭിക്കാനും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാനും സാധിക്കുന്ന, സുരക്ഷിതമായിട്ട് കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും ജീവിക്കാനും സാധിക്കുന്ന രീതിയിലേക്ക് ഇത്തരം കേസുകൾ ഉണ്ടാകുമ്പോൾ എളുപ്പത്തിൽ അതൊരു മർഡർ ആണെന്നും അല്ല അല്ല അതൊരു സൂയിസൈഡ് ആണെന്നും മറ്റ് പ്രണയ നൈരാശ്യമാണെന്നുള്ള ഒരു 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 സ്ഥിരം പല്ലവികൾ പറഞ്ഞുകൊണ്ട് കേസുകൾ അവസാനിപ്പിക്കുന്ന ഒരു രീതിക്ക് അവസാനം കൊടുക്കണം. അത് അത് കൃത്യമായിട്ടുള്ള ഒരു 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 തെളിവുകളോട് കൂടിയിട്ട് ഇതിന്റെ മരണകാരണം എന്താണെന്ന് കണ്ടെത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
തീർച്ചയായിട്ടും അതിന് സാധിക്കട്ടെ എന്ന് തന്നെ ഇപ്പോൾ ആഗ്രഹിക്കുന്നു. അത് മനസ്സുകൊണ്ട് ആഗ്രഹിക്കാനേ സാധിക്കുകയുള്ളൂ. എന്തായാലും മിഷേലിന്റെ കുടുംബത്തിനും ഷാജി ചേട്ടനും എല്ലാവർക്കും പിന്തുണയുമായി മുന്നോട്ട് പോവുക. നീതി പുലരും വരെയുള്ള പോരാട്ടങ്ങൾക്ക് ശക്തി പകരുക. ഇത്രയും നേരം നമ്മളോടൊപ്പം സംസാരിച്ചതിന് വളരെയധികം നന്ദി.